ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം.
എന്താണ് ഇങ്ങനെ നിൽക്കുന്നേ? പുച്ഛിക്കുന്ന എന്താടാ?
ഉം, കേട്ടാൽ നീ വിശ്വസിക്കത്തില്ല.
അത് നീ പറ.
എനിക്കൊരു പെണ്ണ് സെറ്റായി.
പോടാ, ശരിക്കും?
ഉം, ഒരു സുന്ദരി ടൂക്കെ പെൺകുട്ടി.
ഓ, അതിന്റെ സന്തോഷത്തിനാണ് ഈ നിപ്പ്.
ഉം, ഉം. ഇത് പ്രാക്ടീസാ.
എന്തിന്?
അവക്ക് എന്നോടൊപ്പം one night stand ചെയ്യണമെന്ന്. ഷോ, ഈ ടൂക്കെ പിള്ളേർ ഒരു കാര്യം.
അതും ഈ നിപ്പും തമ്മിൽ എന്താ ബന്ധം?
പിന്നെ ഒരു രാത്രി മുഴുവൻ ഉറങ്ങാൻ നിൽക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാ. ഒന്നാമത് അദ്ദേഹത്തിനൊക്കെ എന്നെ വേന അറിയോ? ഒരു പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞ് കാലിന് വേനയാന്ന് പറഞ്ഞാൽ അവളെന്ത് വിചാരിക്കും? നമ്മൾ നയൻറ്റി നയൻറ്റി നമ്മൾ തൊണ്ണൂറ് ഉള്ളവർ വെറും മൊണ്ണകളാന്ന് വിചാരിക്കത്തില്ലേ?
മൊണ്ണയല്ല, നീ വെറും ഉം, പറയുന്നില്ല.
എന്തൊക്കെയാണ് പരിപാടി?
ആ.
എന്താടാ ഭയങ്കര ഹാപ്പി? വല്ല പെണ്ണ് സെറ്റായോ?
കല്യാണപ്രായം കഴിഞ്ഞ് പെണ്ണ് കിട്ടാതെ ഭ്രാന്തായ ആരേലും നിനക്കറിയോ? ലൈവായിട്ട് കണ്ടോ, ലൈവ്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
വാ, തൽക്കാലം നമ്മുടെ കൂട്ടുകാരനൊരു ഇന്റർനാഷണൽ മൊണ്ണയാന്ന് നീ മനസ്സിലാക്കിയോ. ബാക്കി പോകുന്ന വഴി പറഞ്ഞു. എടാ, രാത്രി ഫുള്ള് നിന്ന് അവളെ തോൽപ്പിക്കണം കേട്ടോ.
ആ, ഉറപ്പായും. ആ.
നയൻറ്റീസ് കിഡ്സിനെ മാനം കളയാൻ പട്ടി one night stand എന്ന നേരത്തിൽ അവന്.
അല്ല, ഈ one night stand എന്താ?